Root 3 into fourth root of 9 into cube root of 27 into fourth root of 81. നമുക്ക് റൂട്ട് എക്സിനെ എക്സ് ഘാതം 1/2 എന്ന് എഴുതാം. അതായത് റൂട്ട് ചിഹ്നത്തിന് പകരം കൃതിയായിട്ട് 1/2 ഇട്ടാൽ മതി. അതുപോലെ റൂട്ട് 3-നെ നമുക്ക് 3 ഘാതം 1/2 എന്ന് എഴുതാം. ഇൻറ്റു ഫോർത്ത് റൂട്ട് ഓഫ് 9, fourth root of എക്സിനെ നമുക്ക് എക്സ് ഘാതം 1/4, അതായത് ഈ ഫോർത്ത് റൂട്ടിന് പകരം നമുക്ക് 1/4 കൃതി എഴുതിയാൽ മതി. അതുപോലെ ഇവിടെ ഫോർത്ത് റൂട്ടാണ്, അപ്പോൾ പാദസംഖ്യ 9 എന്ന് എഴുതിയിട്ട് അതിൻ്റെ കൃതി 1/4 എന്ന് എഴുതുക. ഇൻറ്റു ക്യൂബ് റൂട്ട് ഓഫ് 27, cube റൂട്ടിനെ നമുക്ക് എക്സ് ഘാതം 1/3, അതായത് ക്യൂബ് റൂട്ടിന് പകരം കൃതി 1/3. അതുപോലെ ഇവിടെ ക്യൂബ് റൂട്ട് ഓഫ് 27, 27 ഘാതം 1/3 into fourth root of 81, fourth root of x, x ഘാതം 1/4, ഫോർത്ത് റൂട്ട് ഓഫ് 81, 81 ഘാതം 1/4. 3 ഘാതം 3 ഘാതം 1/2 ഇൻറ്റു 9-നെ നമുക്ക് 3 സ്ക്വയർ എന്ന് എഴുതാം. 3 സ്ക്വയർ 3 ഇൻറ്റു 3 9ആണ്. അതിൻ്റെ കൃതി 1/4 എന്ന് എഴുതണം. ഇൻറ്റു അതുപോലെ 27-നെ നമുക്ക് 3 ക്യൂബ് എന്ന് എഴുതാം. 3 ക്യൂബ് 3 ഇൻറ്റു 3 ഇൻറ്റു 3 27ആണ്. അതിൻ്റെ കൃതി 1/3 എന്ന് എഴുതുക. ഇൻറ്റു 81-നെ 3 ഘാതം 4, അതായത് 3 4 തവണ 3 ഇൻറ്റു 3 ഇൻറ്റു 3 ഇൻറ്റു 3 ഗുണിച്ചാൽ 81 കിട്ടും. അതിൻ്റെ കൃതി 1/4 എന്ന് എഴുതുക. ഇനി എ ഘാതം എം ഹോൾ ഘാതം എൻ സമം എ ഘാതം എം ഇൻറ്റു എൻ, അതായത് ഒരു പാദസംഖ്യയ്ക്ക് രണ്ട് കൃതി വന്നാൽ പാദസംഖ്യ എഴുതി കൃതികൾ തമ്മിൽ ഗുണിക്കുക. അതുപോലെ ഇത് ഒന്നുമില്ല, ഒരു പാദസംഖ്യയ്ക്ക് ഒരു കൃതി തന്നെ ഉള്ളൂ. അപ്പോൾ അത് അതുപോലെ എഴുതി 3 ഘാതം 1/2 ഇൻറ്റു ഇവിടെ ഒരു പാദസംഖ്യ എഴുതി കൃതികൾ തമ്മിൽ ഗുണിക്കുക, 2 ഇൻറ്റു 1/4 ഇൻറ്റു അതുപോലെ ഇവിടെ 3 എന്ന് എഴുതിയിട്ട് പാദസംഖ്യ എഴുതി കൃതികൾ തമ്മിൽ ഗുണിക്കുക, 3 ഇൻറ്റു 1/3 ഇൻറ്റു ഇവിടുത്തെ പാദസംഖ്യ എഴുതി കൃതികൾ തമ്മിൽ ഗുണിക്കുക, 4 ഇൻറ്റു 1/4. 3 ഘാതം 1/2 ഇൻറ്റു 3 3 ഇതെങ്ങനെ എഴുതി, ഇവിടെ 3 എഴുതി, ഈ 2 4 പഠിച്ചെടുക്കുമ്പോൾ ഇവിടെ 2 എന്ന് വരും. അപ്പോൾ 1/2 എന്ന് വരും. ഇൻറ്റു 3 ഘാതം 3 3 വെട്ടിപ്പോയിട്ട് 1 എന്ന് വരും. ഇൻറ്റു 3 ഘാതം 4 4 വെട്ടിപ്പോയിട്ട് 1 എന്ന് വരും. ഇത് നമുക്ക് എ ഘാതം എം ഇൻറ്റു എ ഘാതം എൻ സമം എ ഘാതം എം പ്ലസ് എൻ, അതായത് രണ്ട് പാദസംഖ്യയുടെ തുല്യം ഇടയ്ക്ക് ഗുണചിഹ്നം വരുമ്പോൾ പാദസംഖ്യ എഴുതി കൃതികൾ തമ്മിൽ കൂട്ടി. അതുപോലെ ഇവിടെ രണ്ട് പാദസംഖ്യകൾ തുല്യമാണ്, ഇടയ്ക്ക് ഗുണചിഹ്നം, പാദസംഖ്യ എഴുതി കൃതികൾ തമ്മിൽ കൂട്ടുക. 1/2 പ്ലസ് 1/2 ഇൻറ്റു 3 ഘാതം 1 3 ഒരു പ്രാവശ്യം 3, 3 ഘാതം 1 3 ഒരു പ്രാവശ്യം 3, 3 ഘാതം അരി അരിയും കൂട്ടിയ ഒന്നാണ് നമുക്കറിയാം. അപ്പോൾ ഇത് ഒന്നെന്ന് എഴുതാം. ഇൻറ്റു 3 ഇൻറ്റു 3, ഈ 3 ഘാതം 1 3ആണ്. 3 ഇൻറ്റു 3 ഇൻറ്റു 3 ഉത്തരം 27.